പിന്നീട് ഇങ്ങോട്ടുള്ള ഏത് സംഭവമാണെങ്കിലും ഇത് എ കെ ബാലൻ മഹാനായ ആളാണ്, എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹത്തിന്റെ അഭി അനുഭവങ്ങളെ പറ്റി എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ എ കെ ബാലൻ പറഞ്ഞത് തന്നെയാണ് കെ ടി കുഞ്ഞിക്കണ്ണൻ ഈ ചർച്ചയിൽ പറഞ്ഞത് എന്നുകൂടി നമ്മൾ അംഗീകരിക്കണം. A L D F convener T P Ramakrishnan തള്ളി പറഞ്ഞു കഴിഞ്ഞാലും ശരി, അദ്ദേഹം അവസാനം പറഞ്ഞു കൊണ്ടുവന്ന് നിൽക്കുന്നത് ഈ എ കെ ബാലൻ പറഞ്ഞ അതേ കാര്യങ്ങളാണ്. അത് യു ഡി എഫ് ആണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾക്ക് ഇവരോടുള്ള സംശയം നിൽക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാലോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട എന്താണ്? കാഫറായ ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് ഇറങ്ങി. കൃത്യമായ വർഗീയതയുടെ വിത്തല്ലേ വിതച്ചത്? അത് അറിയപ്പെട്ട ഡിവൈഎഫ്ഐക്കാരല്ലേ അതിന്റെ പ്രതികൾ? കേസ് ഒരു ഇഞ്ച് മുന്നോട്ട് പോയോ? ഞാൻ നേരത്തെ പറഞ്ഞ നാദാപുരം പോലെയുള്ള പ്രദേശങ്ങൾക്കകത്ത് വർഗീയ കലാപം ആളി കത്തിക്കാൻ പറ്റിയ സാധനം അങ്ങോട്ട് ഇട്ടുകൊടുത്തു, കത്തിയില്ല, ഭാഗ്യത്തിന് കത്തിയില്ല. അതേ വടകരയിലാണ് ടി പി ചന്ദ്രശേഖരന്റെ കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്ന വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കന്മാർ ഉൾപ്പെട്ട ഗൂഢാലോചനയെ കൊണ്ട് കൊല ചെയ്യപ്പെട്ട ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ വന്ന വണ്ടിയുടെ പിറകിൽ മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചത് ആരെങ്കിലും അറിയാതെ ഒട്ടിച്ചു പോയതാണോ? നമ്മൾ പരിശോധിക്കണം. സി പി എമ്മിന് ഫസൽ വധക്കേസിൽ ആ കൊന്ന സാധനം എടുത്തിട്ട് തൊണ്ടി എടുത്തിട്ട് ബി ജെ പിയുടെ ആഫീസകത്ത് കൊണ്ടിട്ട് അതും കൊച്ചു കേരളത്തിലാണ് നടന്നത്. ഇനി ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നേരത്തെ ശ്രീ ദാമോദർ പ്രസാദ് പറഞ്ഞതുപോലെ കേരളത്തിലെ ഒരു M L A Thiruvambady M L A George Thomas ആണ് ഒരു ഡിവൈഎഫ്ഐക്കാരൻ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്ത സമയത്ത് ലവ് ജിഹാദ് ഇവിടെ യാഥാർത്ഥ്യമാണ് എന്ന് ഡിവൈഎഫ്ഐക്കാരൻ കല്യാണം കഴിച്ചപ്പോൾ പറഞ്ഞത്.
അല്ല, നോക്കൂ നിജേഷ്, ഇതൊക്കെ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിജേഷ്, അതായത് അല്ല, വർഗീയ നിലപാട് എന്ന് സി പി എമ്മിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ പലതവണ ആലോചിക്കണം നികേഷ്, പല നിജേഷ് പല തവണ ആലോചിക്കണം.
അല്ല, ഇതൊക്കെ സി പി എമ്മിന്റെ വർഗീയപരമായ വർഗീയ നിലപാടാണ്.
കാരണം കേരളത്തിൽ ആർ എസ് എസുമായി ഏറ്റുമുട്ടിക്കൊണ്ട് ധാരാളം രക്തസാക്ഷികളെ സൃഷ്ടിക്കപ്പെട്ട ഒരു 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 സംഘടനയാണ്, ഒരു പ്രസ്ഥാനമാണ് സി പി എം എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. പല സ്ഥലങ്ങളിലും ഇപ്പോൾ തലശ്ശേരി കലാപത്തിന്റെ കാലത്ത് പോലും ആ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വന്ന പ്രസ്ഥാനമാണ്, നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതേസമയം തന്നെ ഇപ്പോൾ സമീപകാലത്തെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെ നമുക്ക് പോയി കഴിഞ്ഞാലും മുഖ്യമന്ത്രിയാവുന്നതിന് മുമ്പ് പിണറായി വിജയൻ വളരെ കർശനമായി തന്നെ മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള നിലപാടിനെ കുറിച്ച് എനിക്കും മറ്റൊരു അഭിപ്രായമാണുള്ളത്. പക്ഷേ അതിനു മുമ്പ് വളരെ കർശനമായി തന്നെ ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. അതൊരു കാലത്ത് വളരെ നിർണായകവുമായിരുന്നു, ആവണമായിരുന്നു എന്നുള്ളത് സംശയമില്ല. അപ്പോൾ അങ്ങനെ അടച്ചാക്ഷേപിക്കുക, വർഗീയതയുടെ പാതയിലാണ് സി പി എം എന്ന് അടച്ചാക്ഷേപിക്കുന്നത് മറ്റൊരു എക്സ്ട്രീമിസം അല്ലേ നിജേഷ്?
അല്ല, നമ്മളവിടെ ചിന്തിക്കുക. ഞാൻ ഇടതുപക്ഷത്തെ പറ്റി അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എൻ്റെ മുന്നിലുള്ള തെളിവുകൾ, എൻ്റെ മുന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ അത് അങ്ങനെയല്ല വരുന്നത്. ഒരു കാലഘട്ടത്തിൽ കണ്ണൂർ ജില്ലയ്ക്കകത്ത് ആർ എസ് എസും സി പി എമ്മും തമ്മിൽ സംഘടന ഉണ്ടായിരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അന്ന് കൊല ചെയ്യപ്പെട്ട സി പി എമ്മിന്റെയും അതുപോലെ തന്നെ ആർ എസ് എസിന്റെയും നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ആശയപരമാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. നമുക്ക് കുറച്ച് രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ അറിയാം. പിന്നീട് എന്താ സംഭവിച്ചത്? ടി പി ചന്ദ്രശേഖരന്റെ വധം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞനന്തനെ പോലെയുള്ള ആളുകൾ ജയിലറയ്ക്കുള്ളിലേക്ക് പോയപ്പോൾ ഒരു തൊണ്ണൂറുകളിലെ രാഷ്ട്രീയ സംഘടനത്തിൽ നേതൃത്വം കൊടുത്ത ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അശോക മാഷും വാസു മാഷും ഒക്കെ ഒരു സുപ്രഭാതത്തിൽ നൂറുകണക്കിന് സി പി ബി ജെ പിക്കാരോടൊപ്പം നേരെ പോയി നിന്നത് സി പി എമ്മിനകത്തേക്കാണ്. പിന്നീടാണ് അവിടെ സി പി എം എന്ത് നടത്താൻ തുടങ്ങിയത്? ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാൻ തുടങ്ങി, ഗണേശോത്സവം ആഘോഷിക്കാൻ തുടങ്ങി. ഇത് സി പി എം അല്ലേ ചെയ്തിരിക്കുന്നത്? ഉത്സവങ്ങൾക്കകത്തേക്ക് സി പി എമ്മിന്റെ കൊടി പിടിച്ച് പോവാൻ തുടങ്ങി. ഇത് നയ വൈരുദ്ധ്യാത്മക ഭൗതികവാദം നമ്മെ പഠിപ്പിച്ച സി പി എമ്മിനകത്തുണ്ടായ നയവൈകല്യമല്ലേ? ഹൊസബളയെ കാണാൻ വേണ്ടി സി പി എമ്മിന്റെ ഭരണകാലത്ത് ഒരു A D G P Ajith Kumar R S എസിന്റെ സൈദ്ധാന്തികനെ കാണാൻ യൂണിഫോം അഴിച്ചു വെച്ച് ഒരു മഫ്തി വേഷത്തിൽ സ്വകാര്യ കാറിൽ പോയതിനെ പറ്റി ഒരക്ഷരം ഈ കാലം വരെ മിണ്ടിയിട്ടുണ്ടോ?